കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് ഈ പടക്കളത്തിലെ മൂന്നും നാലും സ്ഥാനം ആര് കരസ്ഥമാക്കുമെന്നറിയുവാനുള്ള ലൂസേഴ്സ് ഫൈനൽ പോരാട്ടം, ബെസ്റ്റ് ഓഫ് വൺ പോരാട്ടം. ഒരു പുറത്ത് വിന്നേഴ്സ് HMT ഇളനീല പടയാളികളെങ്കിൽ ഈ പടക്കളത്തിലെ കറുത്ത കുതിരകളായി ആനാപുരം കോട്ടകൾ ചവിട്ടിക്കയറിയ പടയാളിക്കൂട്ടങ്ങളത് Valancia Kanjoor. ആവേശകരമായ പോരാട്ടത്തിലേക്ക് എതിരിടാൻ വന്ന എതിരാളിക്ക് മുന്നിൽ നനമുണ്ട് പടവാളാക്കി പടപൊരുതി വിജയം വരിച്ച പുത്തൂരാംപുത്രി ഉണ്ണിയാർച്ചയുടെ മനക്കരുത്തുമായി മലയാളക്കരയിലെ കമ്പവലിയുടെ തമ്പുരാക്കന്മാർ നേർക്കുനേർ പടവെട്ടുന്ന കാഴ്ച. എതിരാളിയുടെ വിജയമോഹത്തിന്റെ അന്തകരായി അവതാരമെടുത്ത് ഏഴ് കടലും കടന്ന് നാടുകുലുക്കിയും നഗരമിളക്കിയും നാൽക്കവലകളിൽ നാവാട്ടം നടത്തിയും നരിയും നരിമാനും നാടിറങ്ങിയാലും നടക്കില്ലെന്ന് നെഞ്ചുറപ്പോടെ ഏറ്റുപാടുന്ന ചങ്കുറപ്പിന്റെ താരത്തമ്പുരാക്കന്മാർ ഒരു നേർക്കുനേർ പടവെട്ടുന്ന കാഴ്ച. കയ്യടി താളത്തോടു കൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. വിട്ടുകൊടുക്കുവാനോ മുട്ടുമടക്കുവാനോ മനസ്സില്ലാത്തവരുടെ പടയോട്ടത്തിലേക്ക് വീണ്ടും പടക്കളം എത്തിച്ചേരുന്നു. കയ്യടി താളത്തോടു കൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക്, ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് ഈ പടക്കളം വഴിമാറുന്ന കാഴ്ച. ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങളെ പടുത്തുയർത്തി പ്രൗഢഗംഭീരമായ പോരാട്ടം കൊണ്ട് ഈ പടക്കളത്തിലെ മൂന്നാം സ്ഥാനം ആര് കരസ്ഥമാക്കും? ആരീ പടക്കളം വാഴും? ആരീ പടക്കളത്തിൽ വീഴുമെന്നറിയുവാൻ ഇടിവെട്ട് പോരാട്ടങ്ങൾ ഒന്ന് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. ആവേശത്തിന്റെ ചിറകിലേറി കുതി കുതിച്ച് മതിമതിച്ച് ചീറിപ്പായുന്ന പടയാളിക്കൂട്ടങ്ങൾ.
കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ തീരത്തേക്ക്. ആദ്യ റൗണ്ടുകളിലെ അവശതകളെല്ലാം മറന്ന് അവസാന റൗണ്ടിൽ നിന്ന് കുതി കുതിച്ച് പായാൻ ഉറച്ച് ഗഫൂറിന്റെ സൈന്യങ്ങൾ. ഒരു പുറഞ്ഞൂരിന്റെ കാരായ്പട. കണ്ടും കൊണ്ടും കൊടുത്തും ഒരു പടയോട്ടം കൈപ്പിടിയിലൊതുക്കി ജാക്ക് ആൻഡ് ജിൽ പനിച്ചയം സ്പോൺസർ ചെയ്യുന്ന.